സ്വാമി, സ്വാമി കാലത്തന്നെ ഉടുത്തിരുങ്ങി എങ്ങോട്ടാ?
കളക്ടർ ഓഫീസിലേക്ക്. എനിക്ക് അവിടെ ആണല്ലോ പണി. എടി ക്ണാപ്പ, ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് ഞാൻ കള്ളക്കടത്തിന് പോകുമ്പോ എന്നെ പിന്നീന്ന് വിളിക്കല്ലെന്ന്.
ഈ കല്യാണത്തിന് പോണ വേഷത്തിലാണോ കള്ളക്കടത്തിന് പോണേ?
പോകുന്ന വഴി എനിക്ക് ആ സി എമ്മിനെ ഒന്ന് കാണണം.
ഏ, ചീഫ് മിനിസ്റ്ററോ? അങ്ങനെ സ്വാമിയും കൂട്ടുകാരാണോ?
അല്ല, സി മധുസൂദനൻ നിന്റെ അപ്പൻ. ഹും.
രാവിലെ എന്നെ തന്തയ്ക്ക് വിളിക്കില്ലേ സ്വാമി? സി എമ്മിന്റെ വീട്ടിൽ പോവാണെങ്കിൽ നിങ്ങൾ രണ്ടുപേരും കൂടെ ഉള്ളൊരു ഫോട്ടോ എടുത്തോണ്ട് വരുമോ സ്വാമി?
എന്തിനാ?
ഫ്രെയിം ചെയ്ത് ഭിത്തിയെ തൂക്കാനാ. എന്നിട്ട് കൂട്ടുകാരികളുടെ മുമ്പിൽ ഷോ ഇറക്കാലോ.
സെക്കൻഡ് പാർട്ടിൽ ഇവളിതുപോലെ ഒരു ഫോട്ടോ ചോദിച്ചു. ക്ലൈമാക്സിൽ ബോംബ് പൊട്ടിയത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. അന്ന് ഞാൻ ഭിത്തി കയറായിരുന്നത് എന്റെ ശ്രീലീലത പുണ്യം. ശ്രീവള്ളി, നീ ഇപ്പൊ വന്നും വന്നും വലിയൊരു കൊടുവള്ളിയായിട്ട് മാറുന്നുണ്ട്.
സ്വാമി,
ഓ കോപ്പ്, പിന്നെ ആള് പിന്നീന്ന് വിളിച്ചു. മിക്കവാറും ഇന്ന് ആ തടിലോറി ശകാവത്തിന്റെ വശത്തിരിക്കും.
സ്വാമി, ഉച്ചക്കേ കറിക്കൊന്നുമില്ല, രക്തചന്ദനം പുഴുങ്ങി തിന്നാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് വരുമ്പോ തോരൻ വെക്കാൻ എന്തെങ്കിലും മേടിച്ചോണ്ട് വരണേ.
അതെ, കോളിഫ്ലവർ എടുക്കട്ടെ, തോരൻ വെക്കാൻ ബെസ്റ്റാ.
പുഷ്പക്കിഷ്ടം ഫ്ലവറല്ലടാ, പയറാടാ.
എടേ പുഷ്പണ്ണൻ അര കിലോ പയർ തൂക്കിക്കേ.
പുഷ്പക്ക് ഒരു കൊറിയർ ഉണ്ടേ.
ആ സിന്തറ്റിക് ആയിരിക്കും, സിൻഡിക്കേറ്റിംഗ് ആയിരിക്കും.
ഇതെന്താ അണ്ണന്റെ അഡ്രസ് പുഷ്പ തടിക്കച്ചവടം ഗുണ്ടായിസം എഴുതിയേക്കണേ? കുടുംബ പേരൊന്നുമില്ല.
കരയത്തില്ലടാ.
സതമാനിക്കണ്ണ, സതമാനിക്ക്. സമാധാനിപ്പിക്കണ്ണ, ശ്ശെ, സമാധാനിക്കണ്ണ, സമാധാനിക്ക്.
അയ്യതേ പുഷ്പാണ്ണൻ കരയാണ്.
പുഷ്പയ്ക്ക് ആരുടെ കുടുംബ പേര് വേണ്ടടാ. നീ ആരാ?
ഞാൻ സുനി, അക്കയ്ക്കറിയില്ല?
പുഷ്പയുടെ ആളാന്ന് പറ.
ആ, ഞാൻ പുഷ്പയുടെ ആളാ.
നീ ആരാടാ?
ഞാൻ കൊറിയർ കൊണ്ട് വന്നാ.
കോപ്പ്, ഇവിടെ ആരോട് ചോദിച്ചാലും പുഷ്പയുടെ ആൾക്കാരാന്നേ പറയുള്ളൂ. പുഷ്പ വെറും പേരല്ലടാ, ഒരു ബ്രാൻഡാ.
അതേത് ബ്രാൻഡ്?
എം സി ബി ഒന്ന് പോയടാ, പോയ മനുഷ്യനെ കരയിപ്പിക്കാണ്ടിട്ട് അല്ലേ?
ആരെങ്കിലും കുടുംബ പേര് വെച്ചിന് അണ്ണന്റെ കണ്ണീന്ന് കണ്ണീര് വരും നിനക്കറിയില്ലടോ.
അതെന്താ കുടുംബ പേര് സവാള എന്നാണോ?
മാസ് മസാല പടത്തിലാണ് സവാള കോമഡി. ഓടിയടാ അവന്. ഉം.